ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും PSC knowledge മിഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് LGS എക്സാമുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ചോദ്യത്തോടൊപ്പം ഞാൻ ഓപ്ഷൻസും കൂടി വായിക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്നോടൊപ്പം തന്നെ നിങ്ങൾക്കും ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കും. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് കൂട്ടുകാരാദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കുകയും ചെയ്യണം. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, എപ്പിഫൈറ്റുകൾക്ക് ഉദാഹരണമായ സസ്യമേത്? കുളവാഴ, ഇത്തിൽക്കണ്ണി, മൂടില്ലാത്താളി, ഓർക്കിഡ്. Answer orchid. അടുത്ത ചോദ്യം, ജലം വഴി വിത്ത് വിതരണം നടത്തുന്ന സസ്യത്തിന് ഉദാഹരണമേത്? തെങ്ങ്, ആൽമരം, പ്ലാവ്. ആൻസർ തെങ്ങ്. അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ ഭക്ഷ്യനിരീക്ഷണ ദിനമായി ആചരിക്കുന്ന നവംബർ 12 ആരുടെ ജന്മദിനമാണ്? K K Neelakantan, Manilal Sahni, doctor Salim Ali, A O Hume. Answer doctor Salim Ali. അടുത്ത ചോദ്യം, വായുവിലൂടെ പകരുന്ന രോഗത്തിന് ഉദാഹരണമേത്? മീസിൽസ്, എലിപ്പനി, ടൈഫോയിഡ്, കോളറ. Answer measles. അടുത്ത ചോദ്യം, ധാന്യകങ്ങൾ, പ്രോട്ടീൻ എന്നിവ ശരീരത്തിൽ പ്രയോജനപ്പെടുത്തൽ, ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണം എന്നിവയിൽ പ്രാധാന്യമുള്ള വിറ്റാമിനുകളേവ? Vitamin A, vitamin C, vitamin D, vitamin B. Answer vitamin B. അടുത്ത ചോദ്യം, ടെലസ്കോപ്പിൽ ഉപയോഗിക്കുന്ന ലെൻസ് ഏത്? Convex lens, concave lens, plane mirror, hybrid lens. Answer convex lens. അടുത്ത ചോദ്യം, വൈദ്യുത സിഗ്നലുകളെ ശക്തിപ്പെടുത്തുന്ന ഉപകരണമേത്? Rectifier, rheostat, amplifier, ammeter. Answer amplifier. അടുത്ത ചോദ്യം, വൈദ്യുത ഉപകരണങ്ങളുടെയും പാചക പാത്രങ്ങളുടെയും കൈപ്പിടികൾ നിർമ്മിക്കാനുള്ള പ്ലാസ്റ്റിക് ഏത്? Polythene, Bakelite, PVC, melamine. Answer Bakelite. അടുത്ത ചോദ്യം, ചൂടായ വസ്തുക്കൾ തണുപ്പിക്കാൻ ജലം ഉപയോഗിക്കുമ്പോൾ ജലത്തിൻ്റെ ഏത് ഗുണമാണ് ഉപയോഗപ്പെടുത്തുന്നത്? അതിസാന്ദ്രത, അതിലായകത്വം, പോളാർ സ്വഭാവം, താപധാരിത. ആൻസർ താപധാരിത. അടുത്ത ചോദ്യം, ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹമേത്? ഇരുമ്പ്, silicon, aluminium, magnesium. Answer aluminium. അടുത്ത ചോദ്യം, വാർദ്ധക്യത്തിൻ്റെ സവിശേഷത അല്ലാത്തത് ഏത്? കോശവിഭജന നിരക്ക് കുറയൽ, കോശങ്ങൾ കൂടുതലായി നശിക്കുക, പേശികൾ ശുഷിക്കുക, പുതിയ പല്ലുകളുടെ രൂപം കൊള്ളൽ. ആൻസർ പുതിയ പല്ലുകളുടെ രൂപം കൊള്ളൽ. അടുത്ത ചോദ്യം, നട്ടെല്ലിൻ്റെ ആദ്യ കശേരുവായി തലയോട് ചേരുന്ന സ്ഥലത്തെ സന്ധി ഏത്? കീലസന്ധി, ഗോളരസന്ധി, വിജാഗിരി സന്ധി, തെന്നി നീങ്ങുന്ന സന്ധി. ആൻസർ കീലസന്ധി. അടുത്ത ചോദ്യം, അക്ഷാസ്ഥികൂടത്തിലെ അസ്ഥികളിൽ ഉൾപ്പെടാത്തത് ഏത്? തലയോട്, മാറെല്ല്, വാരിയെല്ലുകൾ, തോൾവലയം. ആൻസർ തോൾവലയം. അടുത്ത ചോദ്യം, പേശീക്ലമം അഥവാ മസിൽ ഫാറ്റിഗിന് പ്രധാന കാരണം ഏത് ആസിഡ് പേശികളിൽ അടിഞ്ഞുകൂടുന്നതാണ്? Hydrochloric acid, lactic acid, citric acid, formic acid. Answer lactic acid. അടുത്ത ക്വസ്റ്റ്യൻ, വില്യം ജോഹാൻ കോഫ് രൂപകൽപ്പന ചെയ്തതെന്ത്? ആദ്യത്തെ കൃത്രിമ ഹൃദയം, ആദ്യത്തെ കൃത്രിമ കാൽ, ആദ്യത്തെ കൃത്രിമ കരൾ, ആദ്യത്തെ കൃത്രിമ വൃക്ക. ആൻസർ ആദ്യത്തെ കൃത്രിമ വൃക്ക. അടുത്ത ചോദ്യം, ശരീരത്തിലെ ഏത് അവയവവുമായി ബന്ധപ്പെട്ടതാണ് ബൊമാൻസ് ക്യാപ്സൂൾ? വൃക്കകൾ, കരൾ, ശ്വാസകോശം, ആമാശയം. ആൻസർ വൃക്കകൾ. അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏത്? മസ്തിഷ്കം, കരൾ, ത്വക്ക്, ആമാശയം. ആൻസർ ത്വക്ക്. അടുത്ത ചോദ്യം, ബ്രോങ്കൈറ്റിസ് രോഗത്തിൻ്റെ പ്രധാന കാരണമെന്ത്? അമിത മദ്യപാനം, കൊഴുപ്പ് കൂടുതലായി കഴിക്കുന്നത്, പുകവലി, മാംസ്യത്തിൻ്റെ അഭാവം. ആൻസർ പുകവലി. അടുത്ത ചോദ്യം, ഹീമോഗ്ലോബിൻ നിർമ്മിക്കാനാവശ്യമായ പ്രധാന ഘടകമേത്? ഇരുമ്പ് തന്മാത്ര, കാൽസ്യം തന്മാത്ര, അയഡിൻ തന്മാത്ര, സോഡിയം തന്മാത്ര. ആൻസർ ഇരുമ്പ് തന്മാത്ര. അടുത്ത ചോദ്യം, ശരീരത്തിലെ പട്ടാള ക്യാമ്പ് എന്ന് വിശേഷിക്കപ്പെടുന്ന അവയവം ഏത്? കരൾ, ചെറുകുടൽ, ത്വക്ക്, പ്ലീഹ. ആൻസർ പ്ലീഹ. അടുത്ത ചോദ്യം, 2024 സീസണിലെ IPL cricket ജേതാക്കളാര്? Royal Challengers Bengaluru, Kolkata Knight Riders, Mumbai Indians, Hyderabad Sunrisers. Answer Kolkata Knight Riders. അടുത്ത ചോദ്യം, ഇന്റർനാഷണൽ സോളാർ അലയൻസിലെ 99-ാമത്തെ അംഗരാജ്യമേത്? Bulgaria, Hungary, Spain, Turkey. Answer Spain. അടുത്ത ചോദ്യം, സംസ്ഥാനത്തെ സ്റ്റീൽ ആക്രി വ്യാപാര സ്ഥാപനത്തിലെ നികുതി വെട്ടിപ്പ് കണ്ടെത്താൻ GST വകുപ്പ് നടത്തിയ ദൗത്യമേത്? Operation Palm Tree, Operation Scrap, Operation Flood, Operation Tunnel. Answer Operation Palm Tree.
അടുത്ത ക്വസ്റ്റ്യൻ, നിലവിലെ കേന്ദ്രമന്ത്രിസഭയിൽ അംഗങ്ങളായ കേരളീയർ ആരെല്ലാം? സുരേഷ് ഗോപി, വി മുരളീധരൻ, രാജീവ് ചന്ദ്രശേഖർ, സുരേഷ് ഗോപി, സുരേഷ് ഗോപി, George Kurian, V Muraleedharan, George Kurian. Answer Suresh Gopi, George Kurian. അടുത്ത ക്വസ്റ്റ്യൻ, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളേതാ? പെട്രോളിയം, നാച്ചുറൽ ഗ്യാസ്, ടൂറിസം, നഗരവികസനം, സാംസ്കാരികം. ആൻസർ പെട്രോളിയം, നാച്ചുറൽ ഗ്യാസ് കൂടാതെ ടൂറിസം. അടുത്ത ക്വസ്റ്റ്യൻ, 2024-ലെ തിരഞ്ഞെടുപ്പിൽ വിവിധ മുന്നണികൾക്ക് കേരളത്തിൽ ലഭിച്ച സീറ്റുകൾ എത്ര? ഇതിലെ ആൻസറാണ് ഞാൻ പറയുന്നത്. UDF 18, LDF 1, NDA 1. അടുത്ത ചോദ്യം, സർക്കാർ സ്കൂളുകളിലെ വിദ്യാർത്ഥിനികൾക്ക് പ്രതിമാസം 1000 രൂപ വീതം നൽകുന്ന പുതുമൈ പെണ്ണ് എന്ന പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനമേത്? കർണാടകം, തമിഴ്നാട്, പുതുച്ചേരി, തെലങ്കാന. ആൻസർ തമിഴ്നാട്. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏത് നവോത്ഥാന നായകന്റെ സമാധിയുടെ 100-ാം വാർഷികമാണ് 2024 മെയ്യിൽ ആചരിച്ചത്? ശ്രീനാരായണ ഗുരു, വൈകുണ്ഠ സ്വാമികൾ, വാഗ്ഭടാനന്ദൻ, ചട്ടമ്പി സ്വാമികൾ. ആൻസർ ചട്ടമ്പി സ്വാമികൾ. അടുത്ത ചോദ്യം, ഇന്ത്യക്കായി ഏറ്റവും അധികം അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരങ്ങൾ കളിച്ച താരമാര്? ബൈചുങ് ഭൂട്ടിയ, സുനിൽ ഛേത്രി, ധൻരാജ് പിള്ള, നിജു ഗിൽബർട്ട്. ആൻസർ സുനിൽ ഛേത്രി. അടുത്ത ക്വസ്റ്റ്യൻ, ചബഹാർ തുറമുഖം ഏത് രാജ്യത്താണ്? ശ്രീലങ്ക, തുർക്കി, ഇറാൻ, ഒമാൻ. ആൻസർ ഇറാൻ. അടുത്ത ചോദ്യം, 2024-ലെ ഫ്രഞ്ച് ഓപ്പൺ ടെന്നീസ് പുരുഷ വിഭാഗം ജേതാവാര്? Carlos Alcaraz, Alexander Zverev, ജോക്കോവിച്ച്, Andrei Medvedev. Answer Carlos Alcaraz. അടുത്ത ചോദ്യം, ചന്ദ്രബാബു നായിഡു ഏത് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയാണ്? തെലങ്കാന, ഒഡീഷ, ആന്ധ്രാപ്രദേശ്, കർണാടകം. ആൻസർ ആന്ധ്രാപ്രദേശ്. അടുത്ത ചോദ്യം, ഏഷ്യൻ സീനിയർ ചാമ്പ്യൻഷിപ്പിൽ ഏത് കായിക ഇനത്തിനാണ് ദീപ കർമാക്കർ സ്വർണം നേടിയത്? ഗുസ്തി, ബോക്സിംഗ്, ജിംനാസ്റ്റിക്, അമ്പെയ്ത്ത്. Answer gymnastic.
അടുത്ത ചോദ്യം, ഫുട്ബോൾ my soul ആരുടെ ആത്മകഥയാണ്? T K. Chathunni, V P. Sathyan, Sharaf Ali, Sandesh Jhingan. Answer T K. Chathunni. അടുത്ത ചോദ്യം, നിലവിലെ കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രിയാര്? Nitin Gadkari, Ashwini Vaishnaw, doctor Veerendrakumar, J P. Nadda. Answer J P. Nadda. അടുത്ത ക്വസ്റ്റ്യൻ, ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഇന്ത്യ പിന്നിട്ട ഏത് നാഴികക്കല്ലിനാണ് 2024 മെയ്യിൽ 50 വർഷം തികഞ്ഞത്? പ്രഥമ റോക്കറ്റ് വിക്ഷേപണം, പ്രഥമ ഉപഗ്രഹ വിക്ഷേപണം, പ്രഥമ അന്റാർട്ടിക്കൻ പര്യവേഷണം, പ്രഥമ ആണവ പരീക്ഷണം. ആൻസർ പ്രഥമ ആണവ പരീക്ഷണം. അടുത്ത ചോദ്യം, മാക്സ് എന്ന പൂച്ചയ്ക്ക് ഓണററി ഡോക്ടറേറ്റ് നൽകിയത് ഏത് രാജ്യത്തെ സർവകലാശാലയാണ്? Britain, America, Canada, Switzerland. Answer America. അടുത്ത ചോദ്യം, കുട്ടികളിൽ സർഗാത്മകതയും സംരംഭകത്വവും വളർത്താനായി കുടുംബശ്രീ ആരംഭിച്ച പദ്ധതി ഏത്? Whistle blowers, mind blowers, new gen project, millennium project. Answer mind blowers. അടുത്ത ചോദ്യം, ഫോബ്സ് മാസികയുടെ കണക്കു പ്രകാരം ഏറ്റവും കൂടുതൽ പ്രതിഫലം പറ്റുന്ന കായിക താരമാര്? Max Verstappen, Virat Kohli, Cristiano Ronaldo, Lionel Messi. Answer Cristiano Ronaldo. അടുത്ത ചോദ്യം, 2024 മെയ്യിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റേത്? Remal, Shakhti, Fengal, Asna. Answer Remal. കൂട്ടുകാർക്ക് എന്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.